Exam capsule.
Health service ഡിപ്പാർട്ട്മെന്റിലേക്ക് കേരള PSC നടത്തുന്ന പരീക്ഷയാണ് ജൂനിയർ സയന്റിഫിക് ഓഫീസർ എക്സാം. ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അറിയേണ്ട പൊതുവായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു Cheruvannur Government Vocational Higher Secondary School അധ്യാപകനും കരിയർ വിദഗ്ധനുമായ സഞ്ജീവ്കുമാർ പി.
നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നട്ടെല്ലായ രോഗനിർണയ രംഗത്തെ ലബോറട്ടറികളിൽ ജോലി ചെയ്യുന്ന ജൂനിയർ സയന്റിഫിക് ഓഫീസർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനവും അതോടനുബന്ധിച്ചുള്ള നിയമന രീതികളെക്കുറിച്ചുമാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഈയിടെ വിജ്ഞാപനം പുറപ്പെടുവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികകളിലൊന്നാണ് 51,400 രൂപ അടിസ്ഥാന ശമ്പളമുള്ള ജൂനിയർ സയന്റിഫിക് ഓഫീസർ അഥവാ JSO post. Kerala public service കമ്മീഷന്റെ നിയമന രീതികളിലുള്ള മറ്റ് പൊതുവായ എല്ലാ വസ്തുതകളും ഈ തസ്തികയിലേക്കുമുള്ള നിയമന രീതിയെ ബാധിക്കുമെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഈ തസ്തികയുടെ അനിതര സാധാരണമായൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റ് പല തസ്തികകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവസാനമായിട്ട് PSC notify ചെയ്തത് ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം വന്നിട്ടുള്ള എല്ലാ ഒഴിവുകളിലേക്കും ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ള വിജ്ഞാപനത്തിൽ നിന്നാണ് നിയമനം നടക്കാൻ പോകുന്നത്. 10 വർഷം മുമ്പ് നടന്ന അന്നത്തെ നിയമനത്തിലും ഉദ്ദേശിച്ചിരുന്നത് 4 പോസ്റ്റുകളിലേക്കായിരുന്നെങ്കിലും ഏതാണ്ട് 10-നു മേൽ ആളുകൾക്ക് അന്ന് അതേ വിജ്ഞാപനത്തിൽ നിന്ന് ജോലി കിട്ടുകയുണ്ടായി. ഇപ്പോൾ PSC notify ചെയ്തിരിക്കുന്നത് 6 തസ്തികകളിലേക്കാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപക്ഷെ മൂന്നിരട്ടിയോളം പോസ്റ്റിംഗ് നടക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണിത്. മത്സരാർത്ഥികൾ ആ ഒരു ഗൗരവത്തോടു കൂടി ഈ പരീക്ഷയെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും. ജൂനിയർ സയന്റിഫിക് ഓഫീസർ എന്ന തസ്തികയുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ജോലിയിലുള്ള രീതികളെക്കുറിച്ചുമൊക്കെ പറയുകയാണെങ്കിൽ, ഞാൻ സൂചിപ്പിച്ചതുപോലെ രോഗനിർണയ മേഖലയിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമാണ് ജൂനിയർ സയന്റിഫിക് ഓഫീസർമാർ. കൃത്യമായി പറഞ്ഞാൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും തങ്ങളുടെ സ്ഥാപനത്തിൽ നടക്കുന്ന എല്ലാ രോഗനിർണയ രീതികളിലും മേധാവിത്വം അതല്ലെങ്കിൽ സൂപ്പർവിഷൻ, അതിൻ്റെ ചുമതല വഹിക്കുക എന്നുള്ളതാണ് ഒരു JSOയിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. അവർക്ക് കീഴിൽ ധാരാളമായിട്ട് ലബോറട്ടറി ടെക്നീഷ്യന്മാരും മറ്റു സ്റ്റാഫുകളുമൊക്കെ ജോലി ചെയ്യും. ഒരു ലബോറട്ടറിയുടെ പ്രധാന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് JSOയിലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ലബോറട്ടറി രംഗത്തെ പ്രധാനപ്പെട്ട 3 സാങ്കേതിക യോഗ്യതകളുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ അഥവാ PG ആണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യതയായിട്ട് കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്. MSc in medical lab technology, MSc microbiology, MSc biochemistry, ഈ 3 യോഗ്യതകളിൽ ഏതെങ്കിലുമുള്ള ഒരാൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജൂനിയർ സയന്റിഫിക് ഓഫീസർ പോസ്റ്റിലേക്ക് കേരള PSC വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പോയ കാലങ്ങളിലെല്ലാം ഇത്തരം ഉത്തരവാദിത്തങ്ങൾ പ്രമോഷൻ പോസ്റ്റുകൾ വഴിയാണ് സർക്കാർ നികത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് സർക്കാർ നയങ്ങളിലുണ്ടായ മാറ്റം മൂലം കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ KAS എങ്ങനെയാണ് രൂപം കൊണ്ടിട്ടുള്ളത്, അതുപോലെ തന്നെ അഭ്യസ്തവിദ്യരായ സാങ്കേതിക വൈദഗ്ധ്യമുള്ള യുവജനങ്ങളിൽ നിന്നും നേരിട്ട് റിക്രൂട്ട്മെന്റ് നടത്തിയിട്ട് കുറേ പോസ്റ്റുകളിലേക്ക് വളരെ നേരത്തെ തന്നെ നിയമനം നൽകുന്ന ഒരു രീതി സർക്കാർ അനുവർത്തിച്ചിരിക്കുന്നു. അതായത് ഇതുപോലൊരു പോസ്റ്റിലേക്ക് പ്രവേശിക്കാൻ ചെറിയ പോസ്റ്റുകളിൽ ജോലിയിൽ പ്രവേശിച്ച് വർഷങ്ങളോളം കാത്തിരിക്കേണ്ട ഒരവസ്ഥ ഇന്നില്ല എന്നുള്ളതും കൂടെ ഈ വിജ്ഞാപനം വിളംബരം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റല്ല.
ജൂനിയർ സയന്റിഫിക് ഓഫീസർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പൊതുവായ കാര്യങ്ങളെക്കുറിച്ച് വിവരിച്ചത് കരിയർ വിദഗ്ധൻ സഞ്ജീവ് കുമാർ പി. ഈ പരീക്ഷയുടെ ഭാഗമായ ബയോകെമിസ്ട്രി വിഭാഗം ചോദ്യങ്ങൾക്കായി എങ്ങനെ തയ്യാറെടുക്കാമെന്ന് അടുത്ത എക്സാം ക്യാപ്സ്യൂളിൽ കേൾക്കാം.
Exam capsule.